ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഇവന്റെ പ്ലാനാണ് ഇവൻ എന്തും ചെയ്യും. ഞാൻ കൂടെ ഉണ്ടായിരുന്നു അത്ര.
ഷിബിലിയെ കുറേ കാലമായിട്ട് പരിചയമുണ്ടോ? ഷിബിലിയാണോ അത് ചെയ്തതൊക്കെ?
ആ, ഷിബിലിയാണ് മേടിക്കുന്നത്.
മറ്റേ ആഷിക്കുണ്ടോ?
കോഴിക്കോട്ടെ ഹോട്ടൽ ഉടമയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫർഹാനയാണ് സിദ്ദീഖിന്റെ തലയിലേക്ക് ചുറ്റിക കൊണ്ട് അടിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ അടിക്കണമെന്നുണ്ട് എങ്കിൽ ഈ ഫർഹാന എത്രത്തോളം അപകടകാരിയായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ മാധ്യമങ്ങളോട് ഇന്ന് ഫർഹാന പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ മാധ്യമങ്ങളോട് ഫർഹാന പറയുന്നത് എനിക്കിതിൽ യാതൊരു റോളുമില്ല എന്നുള്ളതാണ്. എല്ലാം ചെയ്തത് ഷിബിലിയും ആഷിക്കുമാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ആ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാകാം. കാരണം ഈ കൊലപാതകത്തിലല്ല, ഇങ്ങനെ ഒരു ട്രാപ്പിലേക്ക് അവളെ എത്തിച്ചത് ഈ രണ്ടുപേരുമായിരിക്കാം. അങ്ങനെയാണല്ലോ പൊതുവെ നമ്മുടെ നാടുകളിൽ ഈ ഹണി ട്രാപ്പ് നടത്താൻ എങ്ങനെയാണ്? ഒരു പെണ്ണിനെ ആദ്യം പ്രണയിച്ച് വലയിലാക്കും, പിന്നീട് അവൾക്ക് ലഹരി കൊടുക്കും, അവൾക്ക് പല രീതിയിലുള്ള സംഭവങ്ങൾ നൽകും, അവസാനം അവളെ അവരുടെ വലയിലാക്കി മാറ്റും. പിന്നീട് അവൾ ഇവരെക്കാളും മുൻപന്തിയിലെത്തുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും ഈ ഹണി ട്രാപ്പ് കേസുകളിൽ കാണാൻ വേണ്ടി. ഈ അടുത്ത കാലത്ത് ഞങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹണി ട്രാപ്പ് കേസുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കൊലപാതകം നടന്നു എന്നുള്ളതാണ്. പലയിടങ്ങളിലും കൊലപാതകം സംഭവിക്കാറില്ല, മറിച്ച് അയാളെ കൊല്ലുന്നത് പോലെയുള്ള ഉപദ്രവം നടത്താറുണ്ട്. എപ്പോഴും എല്ലാ മാസവും 1-2 ലക്ഷം രൂപ വാങ്ങിക്കും, അയാളെ മുടിപ്പിച്ച് മുടിപ്പിച്ച് അങ്ങേ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഫർഹാനയും സിദ്ദീഖും ഒരു റൂമിൽ മിണ്ടുക എന്ന് പറയുന്നത് രണ്ടുപേരുടെയും അറിവോട് കൂടിയിട്ട് ആ റൂമിലേക്ക് എത്തി എന്നുള്ളതാണ് അവിടെ സ്ഥിരീകരിക്കുന്നത്. അരമണിക്കൂറോളം സിദ്ദീഖും ഫർഹാനയും തമ്മിൽ സംസാരിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അരമണിക്കൂറുകളോളം ഇവർ സംസാരിച്ചിരിക്കുന്നതിനിടയിലേക്കാണ് പെട്ടെന്ന് ഷിബിലി കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ഷിബിലി നേരത്തെ സിദ്ദീഖിന്റെ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോ മൂവരും പരസ്പരം അറിയുന്ന ആളുകളാണ്. അപ്പൊ ഇത് ഒരു ഹണി ട്രാപ്പിന്റെ പ്ലാനാണ്. അപ്പൊ ഷിബിലി പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വരികയും അവരവിടെ ഒരു നാടകം ക്രിയേറ്റ് ചെയ്യും. ആ നാടകം എന്ന് പറയുന്നത് എന്റെ പെണ്ണിനെ നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കും. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷയം നടക്കും. അപ്പൊ ആ വിഷയത്തിനിടയിലേക്കാണ് ആഷിഖിന്റെ കടന്നു വരവ്. ആഷിഖ് കടന്നു വന്ന ഉടൻ തന്നെ ബലമായിട്ട് സിദ്ദീഖിനെ കീഴ്പ്പെടുത്തിയിട്ട് സിദ്ദീഖിനെ നഗ്നയാക്കി നിർത്തിയിട്ട് ഈ പറയപ്പെടുന്ന ഫർഹാനയുടെ കൂടെ ചിത്രമെടുപ്പിക്കാൻ ഉള്ള പദ്ധതിയായിരുന്നു. എന്നാൽ സിദ്ദീഖ് ഇതിനെ ചെറുത്തു. സിദ്ദീഖ് പരമാവധി ഇതിനെ തടയാൻ ശ്രമിക്കുന്നു. അതിനിടയിൽ സിദ്ദീഖിന്റെ കഴുത്തിലേക്ക് ഒരു വെട്ടേൽക്കുന്നു. എന്നിട്ടും സിദ്ദീഖ് പ്രതിരോധിക്കുന്നത് കാണുമ്പോൾ ഫർഹാന തന്റെ കയ്യിലുണ്ടായിരുന്ന ചുറ്റികയെടുത്ത് സിദ്ദീഖിന്റെ തലയിലേക്ക് അടിച്ചു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്തത് 5 ലക്ഷം രൂപയ്ക്കാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഈ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ 3 പേര് ഈ ഒരു ക്രൂരകൃത്യം ചെയ്യുമ്പോൾ ഈ 5 ലക്ഷം രൂപ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം തന്നെ നശിപ്പിക്കുകയാണ്. 3 പേരുടെയും ജീവിതം പോയി. ഈ അടുത്ത കാലത്തൊന്നും ജാമ്യം കിട്ടില്ല. ശിക്ഷിക്കപ്പെടുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാഹചര്യ തെളിവുകൾ, ഒരുപാട് എവിഡൻസുകൾ, ഡിജിറ്റൽ എവിഡൻസുകളൊക്കെ ഈ കേസിൽ ഉള്ളത് കൊണ്ട് തന്നെ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫർഹാന ഈ ചുറ്റിക കരുതിയിട്ട് അവിടെ വരുമ്പോൾ ഇയാളെ കൊല ചെയ്യാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നേരത്തെ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ പെടുന്നനെ ഈ പറയപ്പെടുന്ന കട്ടിംഗ് മിഷൻ കൊണ്ടുവന്നിട്ട് എല്ലാ കാര്യങ്ങളും മനുഷ്യന്റെ ശരീരം അറുത്തു മുറിച്ച് പെട്ടിയിലാക്കി അത് കൊണ്ടുപോയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അയാളുടെ ATM-ൽ നിന്ന് പൈസ എടുത്ത് ജീവിക്കുന്ന ആളുകളൊക്കെ എത്രത്തോളം അപകടകാരികളാണ്. അപ്പൊ ഇന്ന് ഫർഹാന മാധ്യമങ്ങളോട് പറയുന്നത് എന്താണ്? എനിക്ക് ഈ വിഷയത്തിൽ യാതൊരു റോളും ഇല്ല എന്നാണ്. എല്ലാം ചെയ്തത് ഷിബിലിയും ആഷിക്കും എന്നുള്ളതാണ്. അപ്പൊ സിദ്ദീഖിനെ ഫർഹാന എന്തിനാണ് കോഴിക്കോട്ടെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത്? ഇതൊരു ഹണി ട്രാപ്പ് അല്ല എന്നുള്ളതാണ് ഫർഹാനയുടെ വാദം. പക്ഷെ എന്തായാലും പോലീസ് ഇത് അംഗീകരിക്കില്ല. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ ബോഡിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ആ സമയം തന്നെ പോലീസ് ഹണി ട്രാപ്പിന്റെ സാന്നിധ്യം വ്യക്തമായി കണ്ടിരുന്നു. കാരണം ഈ അടുത്ത കാലത്ത് സമാനമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കൊലപാതകങ്ങളല്ല, സമാനമായിട്ടുള്ള പല വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ ഞാനും സീക്രട്ട് ഏജന്റും ഈ അടുത്ത് അഭിമുഖീകരിച്ച ഒരു പ്രശ്നമുണ്ട്. എനിക്കും സീക്രട്ട് ഏജന്റിനും ഒരേ വ്യക്തി, ഒരേ ഒരു പെൺകുട്ടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും മെസ്സേജ് അയക്കുകയാണ്. ആ മെസ്സേജ് എനിക്കിങ്ങനെ കുറച്ച് അയച്ചു. അപ്പൊ അയച്ച സമയത്ത് ഞാൻ അതിന് 2-3 റീപ്ലൈ ചെയ്തു. ആരാണെന്ന് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. പിന്നീട് ഇങ്ങനെ കുറെ മെസ്സേജുകൾ വരാൻ തുടങ്ങി. അപ്പൊ മെസ്സേജുകൾ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഏകദേശം കാര്യം കിട്ടി. കാരണം ഇത്തരം അനുഭവങ്ങൾ നേരത്തെ ഉള്ള ഒരാളെന്ന നിലക്ക് കാര്യങ്ങളുടെ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള വ്യക്തമായ ഐഡിയ കിട്ടിയപ്പോൾ കൃത്യമായൊരു മറുപടി കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ എൻ്റെ സീക്രട്ട് ഏജന്റ് വിളിക്കുന്നത്, ഖാദർഭായി ഇങ്ങനെ ഒരാൾ എനിക്ക് മെസ്സേജ്, ഞാൻ പറഞ്ഞു സെയിം പേഴ്സൺ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പരസ്പരം മെസ്സേജുകൾ ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് നോക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ വ്യക്തി ആളൊരു ഉഡായിപ്പാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ഞങ്ങൾ ആ വിഷയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, വ്യക്തമായ വിവരങ്ങൾ പുറത്തുവിടും. അത് ആരാണ് ചെയ്യിപ്പിച്ചത് അല്ലെങ്കിൽ ആരുടെ ഗൂഢാലോചനയാണ് എന്നുള്ളത് ഞങ്ങൾ എത്തിയിട്ടില്ല. അയാളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ചിത്രങ്ങൾ മറ്റുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിടണമെന്ന് തന്നെയാണ് ആഗ്രഹം. നിയമപരമായിട്ടുള്ള തടസ്സങ്ങളില്ല എങ്കിൽ അതൊക്കെ പുറത്തുവിടും. ഇപ്പൊ സീക്രട്ട് ഏജന്റിനെ അറിയാം. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ അടുത്ത് തന്നെ അദ്ദേഹം ഈ വിഷയം സംസാരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹണി ട്രാപ്പ് ഒരു വലിയ വരുമാന മാർഗമായി കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. അതിന്റെ ഇപ്പോഴത്തെ ഉദാഹരണങ്ങളാണ് ഷിബ്ലിയും ആഷിഖും ഈ പറയപ്പെടുന്ന ഫർഹാനയും. അപ്പൊ ഫർഹാനയെ ഇതിനു മുൻപ് വേറെ ആളെ ഇതേപോലെ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്? ഒരു പെണ്ണും ആണും റൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കാരണം ഈ ബാക്കുള്ള കാര്യങ്ങളൊക്കെ ഈ ആണറിയില്ല. ഒരാളുടെ ബലഹീനതയാണ് ഇത്. ചെന്ന് കയറിപ്പെടാൻ പാടില്ല. അത് ഞാനാണെങ്കിൽ ആരായെങ്കിലും ചെന്ന് കയറിപ്പെടുന്നത് മണ്ടത്തരമാണ്, അത് പക്വതയില്ലായ്മയാണ്. അതിപ്പോ എൻ്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ. അപ്പോ ഈ പറയപ്പെടുന്ന സിദ്ദീഖ് പക്വതയില്ലായ്മയുടെ അല്ലെങ്കിൽ അയാളുടെ ഒരു ബലഹീനതയുടെ പേരിൽ ഈ പറയപ്പെടുന്ന ഫർഹാനയുടെ മുന്നിലെത്തുകയും ഫർഹാന അത് ചൂഷണം ചെയ്യാൻ വേണ്ടി ഹോട്ടൽ മുറിക്കകത്ത് വിളിച്ചു വരുത്തുമ്പോഴും സിദ്ദീഖ് കരുതുന്നത് ഫർഹാന സ്വമേധയാ വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഫർഹാന ഫർഹാനയുടെ താല്പര്യപ്രകാരം മാത്രം വരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതിന് പിന്നിലുള്ള ഒരു അജണ്ട, പിന്നിലുള്ള ആളുകളെ സിദ്ദീഖ് തിരിച്ചറിയുന്നില്ല. അപ്പൊ ഈ രണ്ടുപേരും ഇപ്പൊ ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. രണ്ടുപേരും ഹോട്ടൽ മുറിക്കകത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, രണ്ട് വാതിൽ പൊട്ടിച്ച് ഒരുത്തനകത്ത് കയറും, എന്റെ പെണ്ണുമായിട്ട് നീ ഇതാണോടാ പരിപാടി എന്ന് ചോദിക്കും. മറ്റേ ആൾ വരും, ഫോട്ടോ എടുക്കും. എന്നിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവസാനം പറയും, ഓക്കെ കഴിഞ്ഞതൊക്കെ കഴിയട്ടെ, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, കുറച്ച് പൈസ വേണം, കുറച്ച് പൈസ എന്ന് കഴിഞ്ഞാൽ ഒതുക്കാന്ന് പറയും. അപ്പൊ കുറച്ച് പൈസ കൊടുക്കും. അപ്പൊ ഈ പൈസ അത്ര ആവശ്യം അഭിമാനമുള്ള ആള് പൈസ കൊടുക്കും. പൈസ കൊടുത്തു കഴിഞ്ഞാലോ ഈ പൈസ തീർന്നതിന് ശേഷം അടുത്ത ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങും. ഫാമിലിക്ക് ഇത് അയച്ചു കൊടുക്കും, നിന്റെ മക്കൾക്ക് ഇത് അയച്ചു കൊടുക്കും, നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് ഓടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തും. അപ്പൊ ഈ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങും. പൈസ അവസാനം തീരുന്ന സമയത്ത്, ഇയാളെ കയ്യിൽ പൈസ കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ചിത്രങ്ങളൊക്കെ ഇവർ ദേഷ്യത്തിന്റെ പേരിൽ പുറത്തുവിടുകയും ചെയ്യും. അങ്ങനെ യഥാർത്ഥത്തിൽ ജീവിതം അവസാനിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇപ്പോഴും ഈ ബ്ലാക്ക് മെയിലിന്, ഹണി ട്രാപ്പിന് ഇരയാക്കപ്പെട്ടിട്ട് ജീവിതം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നതും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടക്കുന്നതും. യഥാർത്ഥത്തിൽ എൻ്റെ കൂട്ടുകാരൻ, സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടുകാരൻ ഈ അടുത്തൊരു ഹണി ട്രാപ്പ് കെണിയിൽപ്പെടുത്തി. യഥാർത്ഥത്തിൽ അവൻ അതിൽ പോയതല്ല, മറിച്ച് അവനെ പെടുത്തിയതാണ്. അപ്പോൾ പെടുത്തിയതിനു ശേഷം ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുകയും പിന്നീട് അയാൾ പരാതിപ്പെടുകയും അവർക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ ഇരയാക്കപ്പെടുന്ന പലരും പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. അഭിമാനം ഭയന്നുകൊണ്ട് കുടുംബത്തെ ഓർത്തിട്ട് ആരും പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അങ്ങോട്ടേക്ക് ഇവരാരും പോകില്ല. ഒരിക്കലും പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകില്ല. കാരണം അമ്മാതിരി പണിയാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രാവശ്യം നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരമാവധി ഇവരെ പേടിപ്പിച്ച് നിർത്താൻ പറ്റും എന്നേ ഉള്ളൂ. എന്നാലും ഇന്ന് പലയിടങ്ങളിലും ഫർഹാനയെ പോലെ, ഷിബ്ലിയെ പോലെ, ആഷിഖിനെ പോലെയുള്ള ഒരു സംഘം ഇന്ന് പലയിടങ്ങളിലും വലിയ രീതിയിൽ വളർന്നു വരികയാണ്. അപകടമാണ്. ഒരു രാത്രിക്ക് 5 ലക്ഷം എന്നുള്ള ടാർഗറ്റിലായിരുന്നു ഫർഹാന സിദ്ദീഖിനെ ലക്ഷ്യം വെച്ചത്. പക്ഷേ അവസാനം ആ ലക്ഷ്യം നടന്നില്ല എന്ന് മാത്രമല്ല, സിദ്ദീഖ് കൊല്ലപ്പെടുകയും ഫർഹാനയും ഷിബ്ലിയും ആഷിഖുമൊക്കെ പോലീസിന്റെ വലയിലാകുമ്പോൾ 5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ജീവിതം തന്നെ അവസാനിപ്പിക്കണമായിരുന്നു എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. News desk Public Kerala.